ഉറച്ച തീരുമാനമൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെയും ഗൾഫ് പ്രവാസികളുടെ പ്രശ്നങ്ങൾ വിലയിരുത്താൻ സമ്മേളനത്തിൽ അവസരം ലഭിച്ചു. എയർ ഇന്ത്യയുടെ കൊള്ളയെക്കുറിച്ചായിരുന്നു പരാതികൾ ഏറെയും. അത് പ്രശ്നമാണെന്ന് സമ്മതിച്ച പ്രവാസികാര്യമന്ത്രി വയലാർ രവി പ്രശ്നം പരിഹരിക്കാൻ നീക്കം നടത്തുമെന്നും ഉറപ്പു നൽകി. ഇരുപത്തിയഞ്ച് വർഷമായി കേൾക്കുന്നതാണ് ഇതെന്ന് സദസ്സ് പ്രതികരിച്ചു. ടിക്കറ്റ് നിരക്കിലെ അമ്പത് ശതമാനം നികുതി കുറച്ചാൽ മതിയെന്ന പ്രതിനിധി വൈ എ റഹീമിന്റെ നിർദ്ദേശം ധനമന്ത്രിയുമായി സംസാരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മറ്റു രാജ്യങ്ങളിലെ പ്രവാസികൾ വോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രവാസികൾക്ക് അവകാശം നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് നിഷേധാത്മകമായിരുന്നു ഇത്തവണയും മന്ത്രി രവിയുടെ പ്രതികരണം. യു എ ഇയുമായി തടവുകാരെ കൈമാറുന്നതിനുള്ള കരാറുണ്ടെങ്കിലും അവിടുത്തെ ജയിലുകളിലെ ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ലെന്ന് അഡ്വക്കേറ്റ് ആഷിഖ് ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ച് മന്ത്രിമാർ മറുപടി പോലും പറഞ്ഞില്ല. എംബസികളുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നുള്ള സഹായം പല സമയത്തും ലഭിക്കുന്നില്ലെന്നായി ചിലരുടെ പരാതി. എംബസികളിൽ വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലെന്ന് പതിറ്റാണ്ടുകളായി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടിയെങ്കിലും സാങ്കേതിക വാദങ്ങൾ നിരത്തി തടിയൂരുകയായിരുന്നു മന്ത്രിമാർ. നിതാഖാത്ത് പ്രശ്നത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ ഹാമിദ് അലി റാവുവിനെയും സംഘത്തെയും തുറന്ന് അഭിനന്ദിക്കാൻ മന്ത്രിമാരും പ്രതിനിധികളും മറന്നില്ല. M C A Nasar, MediaOne, Delhi.